Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഓരോ തിരക്ക് കാരണമാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഒന്നാം തീയതി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ജനുവരി ഒന്നാം തീയതിക്കത്തെ വീഡിയോ ആണ്. ഒരുപാട് വൈകിപ്പോയി വീഡിയോ ഇടാൻ. അപ്പോൾ ഈ പുതുവർഷത്തിൽ ഞങ്ങൾ ആദ്യം ഒരു യാത്ര പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ ജനുവരി ഒന്നാം തീയതി ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഒരു രണ്ടേ മുക്കാലൊക്കെ ആവണ ആ ഒരു സമയത്താണ് ഞങ്ങൾ ഈ യാത്ര പോണത്. അപ്പോൾ ഈ യാത്ര പോയത് വേറെ എങ്ങോട്ടുമല്ല, കോഴിക്കോട് ബീച്ച് കാണാനാണ് പോണത്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ. ജനുവരി ഒന്നാം തീയതി തന്നെ ഇങ്ങനെ ഒരു യാത്ര പോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾക്കൊരു പ്ലാനിങ്ങും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിരുന്നു, നമുക്ക് പോകണൊരു ദിവസം എന്ന് പറഞ്ഞിരുന്നു. പിന്നെ എല്ലാവർക്കും പറ്റണ ദിവസം ആകും വേണ്ടേ. അപ്പം അങ്ങനെ ഏതായാലും ഒന്നാം തീയതി തന്നെ എല്ലാവരും ലീവാക്കിയിട്ട് ഈ ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ കൂട്ടുകാർ കാണുന്നത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളൂ. നമുക്ക് ശരിക്കും ഞാൻ പറയലില്ലേ, ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ യാത്ര ആസ്വദിക്കാനേ പറ്റില്ല. യാത്ര എന്നല്ല, എന്ത് കാര്യം, ഒരു കല്യാണത്തിന് പോയാലും എന്തിനു കൂടിയാലും നമുക്ക് നമ്മൾ അവിടെ കൊണ്ടൊന്നും ആസ്വദിക്കാൻ നമുക്ക് പറ്റലില്ല കേട്ടോ. എപ്പോഴും വീഡിയോ വീഡിയോ എന്റെ കൂട്ടുകാർക്ക് കാട്ടിക്കൊടുക്കണം, ആ ഒരു ചിന്താഗതിയാണ് എപ്പോഴും ഉള്ളത്. അപ്പം ഞങ്ങൾ കാറിനും ബൈക്കിനും കൂടിയായിട്ടാണ് പോണത്. കാറിലെല്ലാവരും കൂടിയും കൊള്ളൂലല്ലോ. അപ്പം വീട്ടിൽ നിന്ന് അനിയനും നാത്തൂനും അമ്മയും കൂടി പോലെ അങ്ങനെ കാറിന് വന്നു. പിന്നെ ഞാനും ഏട്ടനും കുട്ടികളും കൂടിയാണ് ഇവിടെ നിന്നുള്ളത് കേട്ടോ. പിന്നെ അച്ഛനും അമ്മയും അവരൊന്നും പോന്നിട്ടില്ല. അങ്ങനെ പോകണമെങ്കിൽ നമുക്ക് വണ്ടിയൊക്കെ വിളിച്ചിട്ട് പോകണം. ഇത് പെട്ടെന്നുണ്ടായ ഒരു പോക്കല്ലേ. അപ്പോൾ ഒരിക്കൽ എന്തായാലും ഓരെയും കൊണ്ടുപോകണം. പിന്നെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും ചെറിയ അനിയനും ഇല്ല കേട്ടോ. ചെറിയ അനിയൻ ടൂറ് പോയതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോന്റെ കമൻറ്റിൽ ഞാൻ കണ്ടിരുന്നു അനിയനും അച്ഛനും എടുത്തു എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അച്ഛനെ ലീവില്ലാന്ന് അതിന്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ അനിയൻ ടൂറും പോയതായിരുന്നു. അതാണ് ന്യൂ ഇയർ ആഘോഷത്തിന് ഓരെ കാണാഞ്ഞത്. അപ്പോൾ ഈ ഒരു യാത്രയിലും ഓരില്ല കേട്ടോ. അനിയൻ ടൂറ് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛനും തന്നെ അവിടെ നിന്ന് വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ ബൈക്കിനും കാറിനും ഒക്കെ മാറി മാറി അങ്ങനെ കയറിയാണ് പോയത് കേട്ടോ. ഒരാൾ തന്നെ ബൈക്കിലിരിക്കുമ്പോൾ ഒരിടങ്ങേറല്ലേ. അപ്പോൾ കണ്ണൻ കുറേ സമയം കണ്ണനാണ് പോകുന്നത്. പിന്നെ എനിക്ക് കൂടുതലായിട്ടും ബൈക്കമ്മി പോണതാണ് ഇഷ്ടം. കുറേ സമയം കണ്ണൻ തന്നെയാണ് ഒപ്പം പോകുന്നത്. പിന്നെ ഞാൻ ബൈക്കിൽ കയറിട്ടോ. അതിന്റെ ഇടയ്ക്ക് നമ്മൾ അനുമോളൊന്ന് ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. ഓക്ക് യാത്ര ചെയ്യുമ്പോൾ എനിക്കും ഓക്കൊക്കെ ഉള്ള പരിപാടി തന്നെയാണ് കേട്ടോ ഛർദ്ദി. എന്തായാലും അതൊക്കെ ശരിയാക്കിയിട്ട് പിന്നെ ഞങ്ങൾ ഇതാ ഇവിടെ കോഴിക്കോട് ബീച്ചിൽ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കടൽ കാണുന്നത്. പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴാണ് അതിനൊരു യോഗ ഉണ്ടായത്. പക്ഷെ എന്റെ കുട്ടികൾ രണ്ടാളും കണ്ടിട്ടുണ്ട്. ഞാനും നന്ദുവാണ് തീരെ കാണാത്തത്. അനുമോളും കണ്ണനും ഏട്ടനും ഓലെല്ലാവരും കണ്ടോലാണ്. അമ്മയൊക്കെ ഒരുപാട് തവണ കണ്ടതാണ്. അതേപോലെ അച്ഛനും അമ്മയും ഓലൊക്കെ കണ്ടത് തന്നെയാണ് കേട്ടോ. ഞാൻ മാത്രമാണ് കടൽ കാണാത്ത ഒരാൾ. അപ്പോൾ ഇത് കേൾക്കണ കൂട്ടുകാർക്ക് സത്യത്തിലൊരു ചിരിയൊക്കെ വരുന്നുണ്ടാവൂലേ, ഈ പെണ്ണ് ഇതുവരെ കടൽ കണ്ടിട്ടില്ലേ എന്നുള്ള ഒരു ധാരണ ഉണ്ടാവൂലേ.
അപ്പോൾ എന്തായാലും ഇന്ന് എൻ്റെ ആ വലിയൊരാഗ്രഹം നിറവേറിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാം തീയതിയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല കേട്ടോ ഈ ഒരു ദിവസം. ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഒരു കടൽ കാണാൻ. ഏട്ടൻ പോകണം പോകണം എന്ന് പറയും, പക്ഷെ നമുക്ക് സമയമായിട്ടുണ്ടാവില്ല. നമുക്ക് കയ്യിൽ പൈസ ഉണ്ടായിട്ടും കാര്യമില്ല, എങ്ങനെയായിട്ടും കാര്യമില്ല. നമുക്കൊരു സമയം ഉണ്ടാവുമല്ലോ എന്തിനും. അങ്ങനെ എന്നാണിപ്പോൾ ആ ഒരു സമയമായതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനും നന്ദുവാണ് ആദ്യമായിട്ട് കാണുന്നത്. പക്ഷേ നന്ദുവിനെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒരു പേടിയും കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ തൊട്ട് റോട്ടിൽ ബൈക്ക് നിർത്തിയ ആ ഒരു സമയത്ത് തന്നെ ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ എന്താ എന്ത് പോലെ കിടക്കണത്, അതുപോലെ ഈ തിരമാല വരുന്നത് എങ്ങനെയാണ്, അതൊക്കെ കണ്ടിട്ട് എനിക്ക് അവിടെ തന്നെ പേടിയാവും കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ പെട്ട് ഞാൻ പോവോ അങ്ങനെയുള്ള ഓരോ ചിന്തയായിരുന്നു കേട്ടോ. ഭയങ്കര ടെൻഷൻ. അപ്പം മിന്നുന്നെ കുറേ കൈ പിടിച്ചിട്ട് കുറേ അങ്ങോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. എനിക്ക് ഭയങ്കര പേടി. പക്ഷെ ഓക്ക് ഒരു പേടിയില്ല കേട്ടോ. ഓള് കുറേ അങ്ങോട്ടൊക്കെ പോയിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് എനിക്ക് പേടിയാവുക. എന്താ വെച്ചാൽ ആ തിരമാല എങ്ങാനും കൊണ്ടുപോകുമോ എന്നുള്ള ആ ഒരു പേടി. പക്ഷെ എല്ലാവരും പറയണത് പേടിക്കണ്ടെന്നാണ്. നമ്മളെ നന്ദുവിന് വരെ ആ ഒരു പേടിയില്ല കേട്ടോ. എനിക്കാണ് നല്ല പേടി ഉണ്ടായത്. അനുമോക്കൊക്കെ ഒരുവിധം കാര്യങ്ങളൊക്കെ പേടിയുള്ള ആളാണ്. പക്ഷെ ഓക്കും തന്നെ വെള്ളം കണ്ടിട്ട് വലിയൊരു പേടിയൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ അതാ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ, ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ കണ്ണൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. പല രീതിയിലും പല പോസിലൊക്കെ തന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് തന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നത് നമ്മളെ കണ്ണനാണ് കേട്ടോ. കണ്ണനും അനിയനും ഏട്ടനും ഒക്കെ മാറി മാറി വീഡിയോ എടുക്കുന്നുണ്ട്. എന്നാലും കണ്ണനാണ് കൂടുതലായിട്ടും എനിക്ക് വീഡിയോ എടുത്ത് ഒപ്പം നടന്നു തരുന്നത് കേട്ടോ. എല്ലാ കാര്യങ്ങളും അത് കറക്റ്റായിട്ട് വീഡിയോ എടുക്കുന്നതൊക്കെ ഓൻ തന്നെയാണ്. അപ്പോൾ എല്ലാ വീഡിയോസിലും മോനെ മിസ്സിങ് ആണ്. അപ്പോൾ ഓൻ എപ്പോഴും പറയും, ഏത് ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും ഞാൻ അതിലുണ്ടാവില്ലല്ലോ അമ്മ, എപ്പോഴും ഞാൻ ക്യാമറയും കൊണ്ട് നടക്കില്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അനുമോളും മിന്നും കുറേ അങ്ങോട്ട് പോയിട്ടോ. എനിക്ക് പേടിയാവുക. പിന്നെ ഞാൻ കുറേ വിളിച്ചു അങ്ങോട്ട്, അപ്പോൾ തിരിച്ചു വന്നു. മിന്നുവിന് ഒറ്റ പേടിയില്ല കേട്ടോ. പിന്നെ അനിയനും എനിക്കറിയില്ല, ഓന് വെള്ളത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര മടിയുണ്ടായിരുന്നു. ഇനി ഓൻ്റെ ഫാൻ്റെ നനയെന്ന് വിചാരിച്ചിട്ടാണോ അതോ പേടി കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് കണ്ടിട്ട് ഓന് പേടി പോലെയൊക്കെയാണ് തോന്നിയത്. ഏട്ടനും തന്നെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, എന്നാലും എൻ്റെ അത്ര പേടി ഓൽക്കൊന്നുമില്ല. അപ്പോൾ അനിയനോള് കുറേ അങ്ങോട്ട് കൊണ്ടുപോയി, പിന്നെ ഓല് തിരിച്ചു വന്നു. പിന്നെ അങ്ങനെ കുറേ വീഡിയോസുകൾ എടുത്തു കേട്ടോ. അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും കടൽ കാണാത്തവരുണ്ടോ? എന്നെപ്പോലെ കടൽ കാണാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഒന്ന് അറിയിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് എനിക്കൊരു സമാധാനം, എന്നെപ്പോലെ വേറൊരാളും കൂടി ഉണ്ടല്ലോ എന്നുള്ളത്. ഞാൻ എപ്പോഴും വിചാരിക്കും ഞാനാവും കടൽ കാണാത്ത ഒരാളുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ശരിക്കും ഞാൻ ഈ ഒരു അത്ഭുതം, എന്താ പറയുക, അത്ഭുതത്തോടു കൂടി നോക്കുകയും പറയുകയൊക്കെ ചെയ്തപ്പോൾ അപ്പോഴാണ് ഏട്ടന് ശരിക്കും വിശ്വാസമായത് ഞാൻ കടൽ കണ്ടിട്ടില്ല എന്ന്. എപ്പോഴും ഞാൻ പറയുമ്പോൾ വെറുതെ പറയാണ് വെറുതെ പറയുകയാണെന്നാണ് ഏട്ടന് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇറങ്ങി ഞാൻ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കിയപ്പോൾ എന്നോട് ഇതുവരെ കണ്ടിട്ടില്ല ചോദിച്ചില്ല, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്നറിയാം. പത്താം ക്ലാസ്സിന് ടൂറൊക്കെ പോയിരുന്നു. പക്ഷെ അത് കായൽ കായലിൽ ബോട്ട് യാത്രയൊക്കെ ആയിരുന്നു കേട്ടോ. ആ ആലപ്പുഴ അവിടേക്കൊക്കെ പോയിരുന്നു അതൊക്കെ.
അപ്പോൾ ഇതാ നമ്മളെ സൂര്യനൊക്കെ താന്ന് താന്ന് പോവാൻ തുടങ്ങിട്ടോ. അതൊക്കെ കറക്റ്റായിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റി. നമ്മളെ നന്ദു കണ്ടില്ലേ, നന്ദു പോയപ്പോൾ എന്റെ പിന്നാലെ ഞാൻ കേട്ടോ. അപ്പുറം അപ്പുറവും മിന്നും പിന്നെ അനുമോളും ഏട്ടനും ഒക്കെ നിൽക്കുന്നുണ്ട്. കുറേ മുന്നിലേക്ക് പോവുക വിചാരിച്ചിട്ട് ഓൻ അങ്ങനത്തെ ടെൻഷനും പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും നമ്മൾ ഈ ഒരു വൈകുന്നേര സമയത്താണ് ഇവിടെ വരേണ്ടത് കേട്ടോ. ഞാൻ വിചാരിച്ചു രാവിലെയൊക്കെ പോരാ, എന്നിട്ട് വൈകുന്നേരത്തേക്ക് വീട്ടിലേക്ക് പോവാന്നാണ് വിചാരിച്ചത്. അപ്പം അനിയൻ പറയും അവിടെ നല്ല വെയിലല്ലേ ചേച്ചിയെ, അപ്പോൾ ഈ സമയത്ത് പോയിട്ട് കാര്യമില്ല, നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് പോവാം, ഒരു നാലര അഞ്ച് മണിക്കൊക്കെ എത്താൻ കണ്ട് പോവാന്ന്, കുറച്ച് സമയം നമുക്ക് അവിടെ നിന്നിട്ട് പോരാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ ഇറങ്ങി. പോരുന്ന വഴിക്കൊക്കെ നന്നായിട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ കോഴിക്കോടൊക്കെ എത്തിയപ്പോൾ നല്ല ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് തിരക്കിൽ പെട്ടു. ഞങ്ങൾ അഞ്ച് മണിക്ക് ശേഷമാണ് തോന്നുന്നത് ഇവിടെ എത്തിയത്. നമ്മളവിടെ നിന്ന് ആ ഒരു സമയത്ത് ഇറങ്ങിയിട്ട് ഇവിടെ അഞ്ച് മണിക്ക് ശേഷമാണ് എത്തിയത്. അപ്പോൾ എന്തായാലും നല്ല ജനങ്ങളുണ്ട് കേട്ടോ. ഓരോ ഭാഗത്തും ഓരോ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ നിൽക്കണ ആ ഭാഗത്തും നല്ല തിരക്കുണ്ടായിരുന്നു. ശരിക്കും ഒട്ടകപ്പുറത്ത് കയറണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ എങ്കിലും അതിന് പറ്റിയില്ല. ഞങ്ങൾ ഈ ഒരു കടൽ കണ്ട് അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തൊന്ന് കരയ്ക്ക് കയറിയപ്പോൾ നല്ലോണം ഇരുട്ടായി. അപ്പോൾ കുറഞ്ഞൊരു വെളിച്ചത്തിലൊക്കെ ആണെങ്കിൽ ഒന്ന് കയറി നോക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇനി ഒരിക്കൽ എന്തായാലും കയറണം. അപ്പോൾ ഒരിക്കൽ വന്നില്ലേ, ഇനി എപ്പോഴെങ്കിലും ആയിട്ട് ഒന്നും കൂടി വരണമെന്നുണ്ട്. ശരിക്കും ഇത് കണ്ട് പൂതി മാറിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ശരിക്കും നമ്മളെ ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള യാത്രകളൊക്കെ ഒന്ന് പോകണം കേട്ടോ. ആ ഒരു സമയത്ത് കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ സന്തോഷമില്ല എന്നല്ല, നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഒരുപാട് ടെൻഷനുകളും സങ്കടങ്ങളും എന്താ പരാതികളും പരിഭവങ്ങളും തിരക്കുകളും ഒക്കെ ആയിട്ട് നമ്മളെ ജീവിതം അങ്ങനെ പോവുമല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഒരു ദിവസമെങ്കിലും നമ്മൾ സന്തോഷിക്കാനായിട്ട് ഒരു ദിവസം എന്താ പറയുക, വേറെ ചിന്തകളൊന്നും ഇല്ലാതെ സന്തോഷം മാത്രമായിട്ട് ഉള്ള ആ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ ശരിക്കും മാറ്റി വെക്കണം. ആ ഒരു കുഞ്ഞു ജീവിതമുള്ള ആ കുഞ്ഞു ജീവിതത്തിൽ എപ്പോഴും തിരക്ക് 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 എന്നുള്ള ആ ഒരു ചിന്ത മാത്രമാണ്. പിന്നെ നമുക്കൊക്കെ കടങ്ങൾ എന്നുവെച്ചാൽ ജീവിതമല്ല, നമ്മൾ സാധാരണക്കാരാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് കടങ്ങളും അത് വീട്ടാനുള്ള ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇതിനൊന്നും നിൽക്കാത്തത്. പിന്നെ നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് മനസ്സിൽ. പക്ഷെ ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ പറ്റണ ആഗ്രഹങ്ങളൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി പോവുക. പിന്നെ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ പറ്റണ സമയത്താവട്ടെ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുക. അതൊക്കെ ഇനിയിപ്പോൾ പറ്റുള്ളൂ കേട്ടോ. ആകെ നമുക്കൊരു കുഞ്ഞു ജീവിതമുള്ളൂ. എന്താ പറയുക, ഇന്നത്തെ കാലത്ത് ആർക്കും വലിയൊരു ആയുസ്സും ആരോഗ്യം ഇല്ലാത്തൊരു കാലം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ യാത്രകളൊക്കെ പോകണം എന്നുള്ളത് നമ്മളിങ്ങനെ പോരുന്ന സമയത്ത് പറയും കേട്ടോ. പക്ഷെ വീണ്ടും നമ്മളെ വീട്ടിലേക്കാണ് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്രാരാബ്ദവും നമ്മളെ ജീവിതവും നമ്മളെ തിരക്കും നമ്മളെ കുടുംബമായിട്ട് അങ്ങനെ പോവും. അത് വേറൊരു സന്തോഷം, ഇത് വേറൊരു സന്തോഷം. അങ്ങനെ കടലിൽ നിന്ന് കരയ്ക്കൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാകണേ ഉപ്പിലിട്ടത് കണ്ടപ്പോഴേ, ശരിക്കും നമ്മൾ അവിടെയാണെങ്കിൽ ഉപ്പിലിട്ടത് തീരെ നമ്മൾ വാങ്ങി കഴിക്കലില്ല. മിന്നുവിന് ഉപ്പിലിട്ടതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓളിപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എത്ര കിലോ നെല്ലിക്ക് മാങ്ങിയൊക്കെ ഉപ്പിലിട്ടത് കഴിച്ചു എന്നുള്ളത് ഓക്കന്നെ ശരിക്കും അറിയണ്ടാവില്ല.
അത്രയ്ക്കും ഇഷ്ടമാണ് ഈ ഉപ്പിലിട്ട സാധനം ഓൾക്ക് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ അനുട്ടിയും. അനുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ എപ്പോൾ ഉപ്പിലിടുമ്പോഴും ഇങ്ങോട്ടും തരലുണ്ട്, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഉപ്പിലിടും, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇത് ഈ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പൂതിയായിട്ടല്ലേ. അപ്പോൾ ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് പിന്നെ അത് കഴിക്കാതെ പോകുന്ന ഒരു സങ്കടമാവും. അപ്പോൾ അനുമോളും ഓളും അതേപോലെ തന്നെ നന്ദുവും കൂടിയും കഴിച്ചു കേട്ടോ. പിന്നെ കണ്ണൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കടിക്കാനേ പല്ലിന് ക്ലിപ്പിട്ടതാവുകൊണ്ട് അത് നല്ല മല്ലന്നെയാണ്. അപ്പോൾ ഒരു വിധം കൊണ്ട് ഓൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇപ്പോൾ തിന്നലില്ല. ഓന് പറ്റണ സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഓൻ തിന്നൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നത് ഞങ്ങളൊരു ചായക്കടയിൽ കയറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. അപ്പോൾ ആ ചായക്കടയിൽ നിന്ന് ഇതാക്കണ ആദ്യം ഞങ്ങൾ കോളിഫ്ലവർ ഫ്രൈ ആണ് വാങ്ങിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാധാരണ വീട്ടിലാണെങ്കിൽ ആർക്കും ചായ ഒന്നും വേണ്ട കേട്ടോ. നമ്മളെ നന്ദുവാണ് കാര്യമായിട്ട് ചായ കുടിക്കുക. അതുപോലെ ഏട്ടനും ബാക്കിയുള്ളവരൊന്നും ചായ കുടിക്കാത്തവരാണ്, എപ്പോഴെങ്കിലും കുടിക്കുന്നവരാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ തിന്നണമല്ലോ, ആടുകളെ പോലെ എപ്പോഴും ചവച്ചോണ്ടാവണ്ടേ. അപ്പോൾ എന്ത് കിട്ടിയാലും അത് ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ആദ്യം കോളിഫ്ലവർ രണ്ട് പാത്രം വാങ്ങിയിരുന്നു, അതൊന്ന് ട്രൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ഗ്രീൻ പീസും മുട്ടയും കൂടി ചിക്കിയതാണ് കേട്ടോ. ഇത് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചതാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളത്. നമ്മൾ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ ഇവിടെ നിന്നൊന്ന് കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കോളിഫ്ലവർ ആദ്യം കഴിച്ചു. പിന്നെ കാടമുട്ട വാങ്ങിയിരുന്നു. പിന്നെ ഓരോരുത്തർ ഉള്ളിവട, ചട്ടിപ്പത്തിരി, പിന്നെ അങ്ങനെ പല സംഭവങ്ങളും, ഹോർലിക്സ് ചായ, അതുപോലെ സാദാ ചായയൊക്കെ ആയിട്ട് ഓരോരുത്തർ അങ്ങനെ കഴിച്ചു. അപ്പോഴാണ് നമ്മളെ നന്ദുവിന് എല്ലാം കഴിച്ചിട്ട് ഓൻ ഐസ്ക്രീം കിട്ടായിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഐസ്ക്രീംകാരനെ കണ്ടു. അവിടെ വന്നിട്ട് ഇതാ എല്ലാവരും, ഏട്ടനല്ലാത്ത എല്ലാവരും ഐസ്ക്രീം വാങ്ങി കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ നിന്നൊക്കെ എന്ത് കിട്ടിയാലും അത് ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ നമ്മളെ നന്ദു കഴിക്കുന്നുണ്ടല്ലേ, അത് കാണുമ്പോൾ തന്നെ വാങ്ങി കൊടുക്കാനേ തോന്നുള്ളൂ കേട്ടോ. ആസ്വദിച്ചിട്ടുള്ള ആ ഒരു കഴിക്കലാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ കുറേ നേരം ഇരുന്നു. ആ ഒരു ഇരുട്ടത്ത് വീഡിയോ എടുത്താൽ കിട്ടൂലായിരുന്നു കേട്ടോ. ആ ഒരു കടപ്പുറത്ത് കുറേ സമയം ഇരുന്നു. ആ സമയത്ത് ഞങ്ങൾ കടലൊക്കെ വാങ്ങി തിന്ന് അങ്ങനെ ഇരുന്നു. പിന്നെ ഇരുട്ടിങ്ങനെ വീഴൽ തുടങ്ങിയപ്പോൾ എനിക്ക് വീട്ടിലെത്തായിട്ട് എന്തോ ഒരു പേടിയിട്ടോ. അപ്പോൾ പോവല്ലേ എന്ന് പറഞ്ഞ് ഞാനാണ് ആദ്യം തന്നെ എല്ലാവരോടും നീക്കാൻ പറഞ്ഞത്. അങ്ങനെ പിന്നെ ദാ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ട്. എപ്പോഴും അവിടെ ആൾക്കാരുണ്ട് കേട്ടോ. ആൾക്കാർ കയറിപ്പോയിട്ട് തന്നെയല്ല. അപ്പോൾ എനിക്ക് സത്യത്തിൽ നമ്മൾ ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെത്തണം കേട്ടോ. നമ്മളെ വീട് അടുത്തായിരുന്നെങ്കിൽ എന്നുള്ള ആ ഒരു ചിന്തയൊക്കെ വരും എനിക്ക്. അപ്പോൾ ഇതാ ഞങ്ങൾ തിരിച്ച് പോന്നപ്പോൾ കുറേ ഇങ്ങോട്ട് എത്തിയിട്ട് നമ്മളെ നാട്ടിലേക്കൊക്കെ എത്താൻ സമയത്ത് ഇതാ ഞങ്ങൾ കഴിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുറേ ആൾക്കാർക്ക് വിശന്നിട്ടുണ്ട്, കുറേ ആൾക്കാർക്ക് വിശന്നിട്ടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനും മിന്നും അനുമോളും ഇതങ്ങനെ പൊറാട്ടയും ചിക്കൻ പീസും വാങ്ങിയിട്ടുണ്ട്. നല്ല ചൂട് പൊറാട്ടയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതാ കണ്ണനും ഏട്ടനും കൂടി പുട്ടും കറിയും ചിക്കൻ പീസുമാണ് വാങ്ങിയിട്ടുള്ളത്. അവർക്ക് പൊറോട്ടയൊന്നും വേണ്ടായിരുന്നു, പുട്ടാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ കണ്ണൻ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അനിയനും അമ്മയ്ക്കും കാര്യമായിട്ടൊന്നും വേണ്ടായിരുന്നു. നമ്മളെ നന്ദുവിന് അത്രയും വേണ്ട, നന്ദു കുറേ കാടമുട്ട കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഓന് വേണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ജനുവരി ഒന്നാം തീയതി ഒരു അടിപൊളി യാത്ര പോയി, നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു പോന്നിട്ടുണ്ട്. നമ്മളെ വീട്ടിലേക്കുള്ള വഴികളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. പിന്നെ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ കൂട്ടുകാരെ പേര് മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാ കൂട്ടുകാർക്കും വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പേര് പറഞ്ഞിട്ട് ഹായ് പറയണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.